ഇടവേളയ്ക്ക് ശേഷം ശ്രീ താഹ സംവിധാനം ചെയ്യുന്ന കാജോളിന്റെ സിനിമാ പ്രവേശം എന്ന ചിത്രത്തിന്റെ പൂജ കഴിഞ്ഞു. ഐശ്വര്യ പ്രൊഡക്ഷൻസിന്റെയും സീലിയ ഫിലിംസ് സർക്യൂട്ട്സിന്റെയും ബാനറിൽ ബൈജു ഗോപാൽ, അലക്സാണ്ടർ ബിബിൻ എന്നിവർ നിർമ്മിക്കുന്ന ചിത്രമാണിത്. MP Shri Arif പൂജാ ചടങ്ങിൽ ഭദ്രദീപം തെളിയിച്ചു. ചടങ്ങിൽ പ്രമുഖർ പങ്കെടുക്കുകയുണ്ടായി. മൂക്കില്ല രാജ്യത്ത്, വാരഫലം, ഈ പറക്കും തളിക എന്നീ സൂപ്പർ ഹിറ്റ് കോമഡി ചിത്രങ്ങളുടെ സംവിധായകനായ ശ്രീ താഹ നിരവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം താഹ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കാജോളിന്റെ സിനിമാ പ്രവേശം. സജി ദാമോദറാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. കപ്പൽ മുതലാളി, ഹൈലസ, മഹാരാജ ടാക്കീസ് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം സജി ദാമോദർ തിരക്കഥ നിർവഹിക്കുന്ന ചിത്രം കൂടിയാണിത്.
നമുക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുക്കട്ടെ ഈ ഒരു ടൈമിൽ. നമ്മുടെ സ്നേഹവും ബ്ലെസ്സിങ്സും ഒക്കെ നല്ലൊരു കയ്യടിയോടുകൂടെ തന്നെ എക്സ്പ്രസ് ചെയ്യാം.
സിനിമാ സ്വപ്നം ചിറകിലേറ്റി സെല്ലുലോയിഡിന്റെ മായിക പ്രപഞ്ചത്തിലേക്ക് കടന്നു വരുവാൻ ശ്രമിക്കുന്ന പെൺകുട്ടി കാജോൾ എന്നാണ് അവളുടെ പേര്. കാജോളിന്റെ ആദ്യത്തെ സിനിമാ location ഇലെ ചിത്രീകരണ വേളയിലുണ്ടായ രസകരമായ അനുഭവങ്ങളാണ് ഈ ചിത്രത്തിന്റെ പ്രമേയം. ഹാസ്യത്തിന് പ്രാധാന്യം നൽകിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ജനുവരി അവസാന വാരം കായംകുളം, മുതുകുളം ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിൽ ചിത്രീകരണം ആരംഭിക്കുന്നു. കാജോൾ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പുതുമുഖം ഐശ്വര്യ ബൈജുവാണ്. ശ്രീജിത്ത് ഗോകുലൻ, രമേശ് പിഷാരടി, അഞ്ജു കുര്യൻ, ഡയാന ഹമീദ്, നസീർ സംക്രാന്തി, ജെയിൻ കെ പോൾ, വിഷ്ണു ജോയ് എന്നിവരോടൊപ്പം 19-ലധികം പുതുമുഖ താരങ്ങളും അണിനിരക്കുന്നു. DOP Prathapan, editing PC Mohan, art Anil Kollam, costume Arya. Santhosh Varma എഴുതിയ ഗാനങ്ങൾക്ക് സുമേഷ് ആനന്ദ് ഈണം പകർന്നിരിക്കുന്നു. Project designer Shan, choreographer Babu food dosage, PRO MK Shejin.
കാജോളിന്റെ cinema പ്രവേശം നമ്മുടെ പ്രശസ്ത സംവിധായകൻ ശ്രീ താഹാസ് ഡയറക്റ്റ് ചെയ്യുന്ന, എന്റെ സുഹൃത്ത് ശ്രീ സജി ദാമോദർ സ്ക്രിപ്റ്റ് എഴുതുന്ന മനോഹരമായൊരു cinema. അതിന്ന് പുതുവർഷത്തിൽ അതിന്റെ Pooja നടന്നിരിക്കുകയാണ്. തീർച്ചയായും ഈ cinema ഞാൻ സജിയോട് ചോദിച്ചു, എന്താണ് അതിന്റെ സ്ക്രിപ്റ്റ് എന്ന് ചോദിച്ചു. അപ്പോൾ അതിന്റെ ത്രെഡ് പറഞ്ഞത് ഒരു നല്ല ഹ്യൂമർ സെൻസിലുള്ള സിനിമയാണ്, എന്നാൽ സീരിയസ് ആയി പറയുന്ന കാര്യങ്ങളുമുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ cinema ഒരു വലിയ വിജയമായി മാറിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. എല്ലാവരും തിയേറ്ററിൽ പടം കാണണം, നന്നായി പ്രൊമോട്ട് ചെയ്യണം. ഇതൊരു നല്ല സംരംഭമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഞാൻ location ചോദിച്ചു നമ്മുടെ ഡയറക്ടറോട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇവിടെയൊക്കെ തന്നെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാം ആർട്ടിസ്റ്റുകളും എല്ലാം ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ വെച്ച് ഇതിൻ്റെ നിർമ്മാണം ചിത്രീകരിക്കുന്ന ഈ cinema ഏറ്റവും നല്ല വിജയമായി മാറിത്തീരട്ടെ. എന്നാലേ നമുക്കിപ്പോൾ ഞാൻ അരൂർ MLA ആയിരുന്നു. ഏറ്റവും കൂടുതൽ എല്ലാ സിനിമയും അവിടെയായിരുന്നു. മുഴുവൻ സിനിമയുടെയും location അരൂരാണ്. എല്ലാ സിനിമകളുടെയും location അരൂരാണ്. എഴുപുന്നയാണെങ്കിൽ മിക്ക. അപ്പോൾ എനിക്ക് ഇവരൊക്കെ വിചാരിക്കും ഞാൻ എങ്ങനെയാണ് ഈ സിനിമാക്കാരെല്ലാം കൊണ്ടുവന്ന് പരിപാടി നടത്തുന്നത്. അവരവിടെ ഇരിക്കുന്ന സമയത്ത് വിളിച്ചോണ്ട് വരുന്നതാണ്. ഇഷ്ടംപോലെ പേരുണ്ടാവും. അപ്പൊ അത് കാരണം നമുക്കിനി അടുത്ത ലൊക്കേഷനായിട്ട് നമുക്ക് ഇവിടുത്തെ ഈ സതേൺ സൈഡ് മാറണം. ഇത് വിജയിച്ചാൽ തീർച്ചയായും അതിനുള്ള ഒരു അനുകൂല സാഹചര്യമുണ്ട്. ഓരോന്നിനും cinema ഏറ്റവും കൂടുതൽ വിശ്വാസികളുടെ ഒരു സ്ഥലമാണ്. കാര്യം ഒരു location നമുക്ക് അനുഗ്രഹമായി മാറിത്തീർന്നാൽ പിന്നെ അതിൻ്റെ തുടർച്ചയായി അവിടെ തന്നെ വരാനുള്ള പ്രവണത വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് മുതുകുളത്തുകാർക്കും ഈ പരിസര പ്രദേശത്തുള്ളവരുടെ ഒരു ആഗ്രഹം കൂടിയാണ് ഇതിൻ്റെ വിജയം. എല്ലാവരും ജനപ്രതിനിധികളെല്ലാവരും ഇവിടെ ഉണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എല്ലാം ഉണ്ട്, മറ്റെല്ലാവരും ഉണ്ട്. തീർച്ചയായും അവരുടെ എല്ലാ പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ നമ്മുടെ ഈ മൂവിക്കുണ്ട്.
ഏറ്റവും പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ്, പിന്നെ പ്രിയപ്പെട്ട സംവിധായകൻ താഹ സാർ, സജി സാർ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ, ഐശ്വര്യ, അപ്പോൾ പിന്നെ സദസ്സിലിരിക്കുന്ന ഈ നാട്ടിലെ പ്രിയമുള്ളവരെ, ആദ്യം തന്നെ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുകയാണ്. ഒപ്പം എൻ്റെ സന്തോഷം കൂടി അറിയിക്കുന്നു. കാജോളിന്റെ സിനിമാ പ്രവേശം എന്ന നമ്മുടെ ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും താഹ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു സ്പെഷ്യൽ എക്സൈറ്റ്മെന്റ് ഉണ്ട്. കാരണം നമ്മുടെ മലയാള സിനിമയിലെ എക്കാലത്തും നമ്മൾ ഓർത്തിരിക്കുന്ന, നമ്മൾ ഒരുപാട് പൊട്ടിച്ചിരിച്ചിട്ടുള്ള ചിത്രങ്ങൾ നമുക്ക് വേണ്ടി സമ്മാനിച്ച ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ cinema ഇപ്പോൾ ടെലിവിഷൻ സ്ക്രീനിലേക്ക് വരുവാണെങ്കിൽ എല്ലാ സിനിമകൾക്കും റിപ്പീറ്റ് വാല്യൂ ഉണ്ട്. വീണ്ടും ഡിജിറ്റൽ സ്പേസിലേക്ക് വരുമ്പോഴത്തേക്കും ഒരുപാട് ബില്യൺസ് ഓഫ് വ്യൂസ് പോയിട്ടുള്ള സിനിമാ രംഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് എല്ലാവർക്കും കോമഡി പശ്ചാത്തലത്തിലുള്ള സിനിമകളോടൊരു പ്രത്യേക താല്പര്യമുണ്ട്. നമ്മളെല്ലാവരും ചിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതിലൂടെ നമുക്കൊരു സന്തോഷം കിട്ടാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചിത്രവും, കാജോളിന്റെ സിനിമാ പ്രവേശം എന്ന ഈ ചിത്രവും പ്രേക്ഷകർക്കും ഒപ്പം വർക്ക് ചെയ്യുന്ന നമുക്കും നല്ലൊരു അനുഭവം തന്നെയായിരിക്കും എന്ന പ്രതീക്ഷ, ഒരുപാട് പ്രതീക്ഷയോടുകൂടി എൻ്റെ എല്ലാവിധ ആശംസകളും കാജോളിന്റെ സിനിമാ പ്രവേശം എന്ന നമ്മുടെ ചിത്രത്തിന് നൽകുകയാണ്. ഒപ്പം മലയാള സിനിമയിലേക്ക് ഒരു നല്ലൊരു താരോദയം കൂടി ഉണ്ടാവുകയാണ്. ഐശ്വര്യക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.